മാത്തുവേ,
അതല്ല, ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. എന്നിട്ട് എന്നെ വിളിക്കാൻ വാ. അങ്ങനെ എടുത്താ മതി.
ഇവിടേക്ക് മാത്തു.
ചേറിന്റെ അടിയില്.
കൂട്ടി കയറിക്കേ പോയിട്ട് കൂട്ടി കയറ്. നല്ലൊരു കുട്ടി ഇപ്പം നശിപ്പിക്കും. ഇതാരെ പൊട്ടിച്ചേ? അടി വേണോ? അടി വേണോ? അടി വേണോ? കൂട് നോക്കിയാ പൊട്ടിച്ചിട്ടേക്കണേ. എന്തെന്നാത്? കുളിച്ചിട്ടിരിക്കണ ഇരിപ്പ്. എന്തുവാടാ മാച്ചു? ഇതെന്തെന്നാ കാണിച്ചു വെച്ചിരിക്കണേ? നോക്കിക്കേ, എന്റെ കൂട് ഇതേ പൊട്ടിക്കിടക്കണം. ആരാടാ പൊട്ടിച്ചേ? ഡാ മാച്ചു, നിന്നോടാ ചോദിക്കണേ. മാച്ചു, ഇത് വടിയെടുക്കണോ? ഇത് ശരിയാക്കിക്കേ, കൂട് പൊട്ടിച്ച് ശരിയാക്കടാ, ശരിയാക്കടാ. എവിടെ മാച്ചു? ഒന്നും അറിയാത്ത പോലെ നിൽക്കുക. ശരിയാക്കത്. ഡാ, കൂട് പൊട്ടിച്ചേ ശരിയാക്കടാ. മാച്ചു, ഡാ, അത് ശരിയാക്ക്. നീ എങ്ങനെ പുറത്തിറങ്ങുന്നേ? എങ്ങനെ പുറത്തിറങ്ങുന്നേ? പുറത്തിറങ്ങുന്നേ എങ്ങനെയാ? ഇതാരാ പൊട്ടിച്ചേ? ആരാ പൊട്ടിച്ചേ? എന്തിനാടാ പൊട്ടിച്ചേ? കൂട്ടിക്കിടന്ന് തുള്ളിച്ചാടിയത് എന്തിനാ? എന്തിനാ? എന്തിനാടാ തുള്ളിച്ചാടിയേ? നിന്നോട് പറഞ്ഞിട്ടില്ലേ മോട്ടർ അടിക്കുമ്പോൾ കിടന്ന് ചാടരുതെന്ന്? ഡാ, മോട്ടർ അടിക്കുമ്പോൾ കിടന്ന് തുള്ളരുതെന്ന് പറഞ്ഞിട്ടില്ലേ? ഇപ്പൊ കണ്ടില്ലേ? എത്രാമത്തെ തവണയാ മാക്സ് കൂട് പൊളിക്കുന്നേ? ആ, ഞാൻ അവിടെ കുത്തിയിരുന്നോട്ടാ, അവിടെ ഇരുന്നോ. മാച്ചു, ഇഞ്ചക്ഷൻ എടുക്കാൻ പോവാടാ. ഇഞ്ചക്ഷൻ എടുക്കാൻ കൊണ്ടുപോവാ നിന്നെ.
എന്തുവാ? ആ, ഇനി അത് പൊട്ടിക്ക്. ഇപ്പൊ റെഡിയാക്കി തന്നേ ഉള്ളൂ. കുളിച്ചു കുട്ടപ്പനായി അവിടെ പോവാ. യാ, കുളിച്ചു കുട്ടപ്പനായി അവിടെ പോവാ. ഇഞ്ചക്ഷൻ എടുക്കാൻ പോവാ.
അടി.
മാച്ചോ. അടി. എന്നെ കൊണ്ടുപോവില്ല കേട്ടോ. പിരുവിരിപ്പ്.
അടി.
അങ്ങനെയുണ്ടോ കുരുത്തം കേട്ടോ? ഡാ, അടിയിട്ടു. കൂട്ടില്ല, വണ്ടിയില്. വണ്ടി കയറാ, വണ്ടിയിൽ കയറ്. ഇനി വണ്ടിയിൽ കയറ്, കേറ് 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 കേറ്.
കേറ്, നീ കേറ്, കേറ് അങ്ങോട്ട്. ഇതാ കേറ്. വാ. ആ, അങ്ങോട്ട് പോലെ.
ഓ. ആ.
അടി.
ഇജ്ജ് ടൂറ് പോവാ. എന്താ പരിപാടി?
അവിടെ പോയി.
മാച്ചു. കൂടെ കാണുന്നില്ലല്ലോ. മാച്ചു, ടാറ്റ.
എന്തായി? ഏ ബാഗാ കാണുന്നില്ലല്ലോ ആളെ. മാച്ചു മാച്ചു മാച്ചു, വാ വാ വാ, കൂട്ടിൽ വാ, കൂട്ടിൽ വാ, വാ വാ, കൂട്ടി കയറ്, വാ, ഓടി വാ, വാ മാച്ചു, മാച്ചു വാ വാ, കൂട്ടി കയറ്, കൂട്ടി കയറ്, വാ വാ, കൂട്ടി കയറ്, വാ. വണ്ടി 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 നിന്നെ കയറെടുത്ത് ഓട്, ഓടി, കൂട്ടി കയറ്, കൂട്ടി കയറ്, കൂട്ടി കയറ്, കൂട്ടി കയറ്, വണ്ടി തട്ടും. എടാ, ഇങ്ങോട്ട് ഓട്. കൂട്ടി കയറാ, കൂട്ടി കയറ്, വാ, കൂട്ടി കയറ്, കൂട്ടി കയറ്, കൂട്ടി കയറ്, കൂട്ടി കയറ്. ആ ഇഞ്ചക്ഷൻ വെച്ചോടാ. എവിടെ നീ കറങ്ങാൻ പോയേ? കാറില്, കാറിൽ എവിടെ കറങ്ങാൻ പോയേ? എവിടെ കറങ്ങാൻ പോയേ നീ കാറില്? എന്നെ കൂട്ടാണ്ട് എവിടെ പോയേ നീ? എവിടെ പോയേ? എവിടെയാടാ കറങ്ങാൻ പോയേ മാച്ചു? നീ എവിടെയാടാ കറങ്ങാൻ പോയേ മാച്ചുട്ടി? എവിടെ കറങ്ങാൻ പോയേ? ഇഞ്ചക്ഷൻ വെച്ചോടാ, ഇഞ്ചക്ഷൻ വെച്ചാ? കുത്ത് കിട്ടിയാ നിനക്ക്? കുത്ത് കിട്ടിയാ മാച്ചു? ഇഞ്ചക്ഷൻ വെച്ചോടാ? സൂചി വെച്ചോടോ? സൂചി വെച്ചോടാ? കറങ്ങാൻ പോയാ നീ കാറിനകത്ത് എന്നെ കൂട്ടാതെ? എന്നെ കൂട്ടാതെ നീ കറങ്ങാൻ പോയാ? എന്തിനാ എന്നെ കൂട്ടാതെ പോയേ? എന്തിനാ എന്നെ കൂട്ടാതെ കറങ്ങാൻ പോയേ? ഞാ എടാ, നീ അലമ്പുണ്ടാക്കിയോടാ വണ്ടീന്ന്? വണ്ടീന്ന് അലമ്പുണ്ടാക്കിയോടാ? എന്തേ? വെള്ളം വേണോ? വെള്ളം വേണോ? വെള്ളം തരാട്ടാ. സീറ്റിന് മുന്നിലോട്ട് വന്നാ?
മുന്നോട്ട് വന്നില്ല. ഈ സീറ്റൊക്കെ കിടന്ന് ഡാൻസ് കളിയായിരുന്നു ഭയങ്കരമായിട്ട്.
ആണോ? നീ ഡാൻസ് കളിച്ചോടാ വണ്ടി കിടന്ന്?
ഇങ്ങോട്ട് വന്നപ്പോ കുഴപ്പമില്ലായിരുന്നു. ആ ഇങ്ങനെ ആക്കി പോയാൽ മതിയായിരുന്നു.
ആ
ഞാൻ പിന്നെ ആ സീറ്റ് ഇതാക്കണ്ടെന്ന് വിചാരിച്ചു പിന്നെ ഇതാക്കിയാണ്.
വെള്ളം കുടിച്ചോ? വെള്ളം കുടിച്ചോ?
ഭയങ്കര ഇൻട്രസ്റ്റിൽ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു എന്റെ കാഴ്ചയൊക്കെ.
ആൻസം കയറിയിട്ട് കുറച്ചില്ലേ?
ഏയ് ആൻസൺ അവിടെ പിടിച്ചോണ്ടിരുന്നായിരുന്നു.
പിടിച്ചോണ്ടിന്നോ ഇഞ്ചക്ഷൻ എടുക്കാൻ നേരത്ത്?
ഇഞ്ചക്ഷൻ പടയെന്ന് പറഞ്ഞ് കഴിഞ്ഞു.
അപ്പൊ പുറത്തുനിന്ന് മേടിച്ചു മരുന്ന്?
അവിടെ ഉണ്ടായിരുന്നു. ആ ഇത് കൊടുക്കുന്നു.
ഏ
മറ്റേ 45 രൂപ കൊടുത്തവിടെ സിറിഞ്ച് പുറത്തുനിന്ന്.
45 രൂപ അവിടെ കൊടുക്കണം.
ആ, വെള്ളം കുടിക്കടാ മാച്ചു, വെള്ളം കുടിച്ചോ. അതെ, വെള്ളം വെച്ചേക്കുന്നു, കുടിച്ചോ. നീ എ സിയിലല്ലേടാ പോയേ? നീ കിതയ്ക്കുന്നേ, മടുത്തു പോയോ? എ സിയിൽ ഇന്നോവ കാറിലൊക്കെ അല്ലേ നീ പോയേ, അല്ലേ? അല്ലേടാ, അല്ലേടാ? എ സി ഇട്ടല്ലേടാ നീ പോയേ? എ സിയിൽ ഇന്നോവ കാറിൽ കറങ്ങിയിട്ട് വന്നിട്ട് ചെക്കൻ അണയ്ക്കുന്നു. വെള്ളം കുടിക്ക്, വെള്ളം കുടിച്ചോട്ടാ. എന്നിട്ട് റെസ്റ്റ് എടുക്ക്. ഇഞ്ചക്ഷൻ കിട്ടിയതല്ലേ, റെസ്റ്റ് എടുക്കൂ. ആ കിടന്നോ, വെള്ളം കുടിച്ചിട്ട് അവിടെ കിടന്നോ. എന്താടാ, ചൂട് പോയില്ലേ? എന്തേ എന്തേ ചൂട് പോയടാ, ചൂട് പോയാ? മാച്ചുവേ, മാച്ചുട്ടി, ചീര. എന്റെ ചീര നിക്കുന്ന കണ്ടാ? നീ പിന്നെ നനച്ചു കൊടുക്കണ്ടല്ലോ, സമാധാനായി. ചൂടിന് നല്ല ആശ്വാസമായി കേട്ടോ. എന്ത് ചൂടായിരുന്നു. ഒരുത്തന്റെ നിപ്പ് കണ്ടാ? എന്തുവാടാ കാണിച്ചേ? ഇതെന്താ കാണിച്ചേ? ഇതെങ്ങനെ കുടുങ്ങിയേ?
എന്തൊക്കെയാണോ ഒപ്പിച്ചു വെക്കുന്നേ അല്ലേ? എന്തൊക്കെയാ ഒപ്പിച്ചു വെക്കുന്നേ? ഏ, വല്ല പിടിയുണ്ടോ എനക്ക്? നീ എന്നൊക്കെയാ ഒപ്പിക്കണേന്ന് പിടിയുണ്ടോ? എന്താ നിന്നെ കാണുണ്ടല്ലോ ഓരോന്ന് ഒപ്പിച്ചു വെക്കുന്ന, അതും ചേട്ടായി ഇല്ലാത്തപ്പോ. ഓ എന്റെ മാക്സു, ഈ ഓരോ കാര്യങ്ങള്. എടാ ഇത് കഴുത്തേന്ന് ഊരട്ടടാ. ഓ ഞാനില്ല ഒപ്പിച്ചു വെക്കുന്നേ. പോടാ, നീ അതിനകത്ത് ചാടി പോകണ്ട, നോക്കിക്കോ. ആ കേട്ടോ, കുരുത്തക്കേട് കാണിക്കുന്നതിനൊരു പരിധിയൊക്കെ ഉണ്ട്. എന്നെ ഒപ്പിച്ചേ? എന്നെ ഒപ്പിച്ചേ പണിയുണ്ടാക്കാനായിട്ട്? അത് ചേട്ടായി ഇല്ലാത്ത സമയത്ത്, ചേട്ടായി ഇല്ലാത്ത സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ച് വെച്ചോളൂ, എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ച് വെച്ചോളൂ. കുരുത്തം കെട്ടവൻ, കുരുത്തം കെട്ടവൻ. അടങ്ങി കിടന്നോ. എന്തിനാടാ ഞെട്ടുന്നേ മാച്ചു? എന്തിനാ ഞെട്ടുന്നേ? വിഷുവിന്റെ പടക്കാടാ. പേടിച്ചേ മാച്ചു. ഇതുണ്ടോടാ മാച്ചുവിന്റെ ബെൽറ്റ് എന്റെ ഉള്ളിൽ കുടുങ്ങി.
പടക്കം പൊട്ടുന്ന നോക്കിക്കോ ഞെട്ടാൻ. അല്ലേടാ?
അടുത്ത പൊട്ടിക്കും. നോത്തു നീ എല്ലാം പൊട്ടിക്കാണല്ലോ. കൈറ്റ് കാണിക്കട്ടെ. ഞാൻ നടക്കല്ല, എനിക്കായിട്ട് നോക്കിയത് ഇഷ്ടം. കൂടെ വേണം എടുക്കൂല. ഇല്ല, ഇല്ല, എടുക്കൂല.
ഇന്നലെ അവനെ കൊണ്ട് ഇഞ്ചക്ഷൻ എടുത്ത്.
എവിടെ?
അറിഞ്ഞായിരുന്നോ?
എവിടെയാ കുത്തിയാ പറഞ്ഞല്ലോ? ഇവിടെ ഇവിടെ
ഞാൻ പോയില്ല. എവിടെയെന്ന് അറിഞ്ഞൂടാ. ബാക്കിൽ
ഇവിടെ ഒരു പാടുണ്ടല്ലോ അല്ലേ? നീ കരഞ്ഞതാ? നീ എന്നെ പോലെയാണോ?
ഇന്നോവ കാറിൽ AC ഇട്ട് പോയി. അല്ലേ മത്തു? മത്തു
നല്ല കാറ്റ്.
ഭയങ്കര കാറ്റ്.
അമ്മ, എനിക്കൊന്ന് ഇറങ്ങാൻ പറ്റുമോ? അമ്മേ, പുറത്തിറങ്ങാൻ പറ്റുമോ?
ആ ആ എന്തിന്? മഴ നനയാനോ?
ആ, എനിക്ക് നനയുന്ന ഇഷ്ട. പപ്പായി പറയും അവിടെ ഇവിടെ പെരുമഴ പെയ്യട്ടെ എന്ന് വിളിച്ചു പറഞ്ഞായിരുന്നു. ആ, ഇവിടെ ഭയങ്കര തണുപ്പ. പോയി.
ഇത് ചുമന്ന ചീര കേട്ടോ. വെയിൽ കൊള്ളാത്തത് കൊണ്ട് പച്ചയ്ക്ക് നിൽക്കുന്നു. നല്ല ചുമന്ന ചീരയുടെ അരി കൊണ്ടുവന്നിട്ടതാ.
അമ്മ നടക്കുന്ന പോലെ നടക്കുന്നു.
എന്നാ ഞാൻ പോകത്തില്ല.
ഞാൻ നടന്ന് കാണിച്ചില്ല, എന്റെ വീഡിയോ എടുക്ക്.
പോടി.
ഇത്രേ ഉള്ളൂ. ആ, എന്നാ പതുക്കെ ഇഷ്ടമുള്ള പോലെ പോയാൽ മതി.
എടി, നീ അങ്ങനെ എടുക്കല്ലേ പ്ലീസ്. ഞാൻ രക്ഷപ്പെടട്ടെ. നീ ആദ്യം പോ, നീ ആദ്യം.
ടെക്നിക്കൽ ഡിഫിക്കൽട്ടീസ്.
ആ, അതെ അതെ.
എനിക്കെത്തൂല. ഒന്ന് വേഗം പോവോ?
രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട്. അയ്യോ
ഞാൻ നടക്കുന്നു. അമ്മ ഫോണിങ്ങട്ടാ, ഫോണിങ്ങട്ടാ, ഫോണിങ്ങട്ടാ. അമ്മ നടക്കുന്ന വീഡിയോ എടുക്കാം.
കൂടെ വാ.
ഇവിടുതാ താന്നേ.
വേണ്ട വേണ്ട വേണ്ട. വേണ്ട.
ആ മമ്മി.
ഇതേപോലത്തെ ഒരു ഫോട്ടോ തന്നെ. അതിന്നിപ്പോ അവന്മാര് വീട് ഞങ്ങൾ അങ്ങോട്ട് പോകും പണ്ടത്തോട്.
അതെ, മണ്ഡപത്തിന്റെ പരിപാടിയുള്ളപ്പോ പുന്നക്കര മോള്.
ചേച്ചീനെ ഞാൻ കണ്ടിട്ടുണ്ട്.
അതെയോ?
പള്ളിയിലില്ല. പള്ളിയിൽ ഞങ്ങൾ ഞായറാഴ്ച പള്ളി വരുന്നത് കണ്ണോത്ത വരുന്നു.
ഞാൻ വരുന്നു.
ചേച്ചി കുടുംബശ്രീയിലുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, വേറെ ഒരു പരിപാടിക്കില്ല.
ഇല്ല, വേറെ പരിപാടിക്കില്ല. പള്ളിയിൽ വരുന്നു
അപ്പൊ അവക്കടെ അടുത്തൊരു ഭൂരിപക്ഷം സമയം ഈ ഇപ്പൊ പിന്നെ നോയമ്പായിട്ട് അങ്ങനെ ഇരിക്കുന്നേ.
പരിപാടി മണ്ഡപ പരിപാടിയല്ല. അതേ തിരുവമ്പാടി അങ്ങ് ആ ഭാഗത്താ പരിപാടികൾ.
അല്ലേ? അത് തിരുവമ്പാടിയില് അങ്ങോട്ട് പുന്നക്കര, അവക്കളെ കെട്ടിച്ചേക്കണ പുന്നക്കരയ്ക്കാ. അപ്പൊ
ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അകത്തും പോലെ ഒരു ദിവസം സമയം പോലെ വാ.
ആ, അത് ശരി. പള്ളിയൊക്കെ.
അതൊന്ന് കുപ്പായക്കോട്, ഒന്ന് കോഴഞ്ചേരി. കുപ്പായക്കോട് അല്ല, ഒന്ന് കണ്ണോത്ത്, ഒന്ന് കോഴഞ്ചേരി. കുപ്പായക്കോടിലെ എന്റെ അടുത്ത് രണ്ട്.
ആ, ഇത് കോടഞ്ചേരി.
ഇപ്പൊ നിങ്ങളുടെ മെമ്പർ, ആ മെമ്പറുടെ വീട്ടിൽ പോയ ഒരു പള്ളിയാണ്. ഒരു പള്ളി മെമ്പറുടെ വീട്ടിൽ പോകണ്ട.
ആണോ?
ഞാൻ ഉണ്ടാക്കി കുപ്പായക്കോടില്ല.
ആഹാ. കൊറേ കാലമായോ ചേട്ടാ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടത്?
ആ, ഒരു 5-8 കൊല്ലായി, 10 അല്ല, ആ 5 കൊല്ലായി
അത്രയായില്ലേ?
ആ പള്ളിക്കൊക്കെ ഏകദേശം എത്ര രൂപ വരും ചേട്ടാ?
ഉണ്ടാക്കിയതാ. ഒരു 2-2.5 ഉറുപ്പ്യ വരും.
ആണോ?
എത്രയോ ആഴ്ചകളോളം ഇരുന്ന് പണിയണം.
ആ, അല്ല, ശരിയാ, നമ്മള് പുറത്തുനിന്നൊക്കെ മേടിക്കുമ്പോ അതിനെക്കാട്ടും നല്ല വില.
വീട്ടിൽ കമ്മിങ് പിന്നെ അധികം കിട്ടില്ല അവർക്ക്. അതായത് അതിന്റെ പശയ്ക്ക് നല്ല പൈസയാവും.
അതിലൊന്നും കിട്ടില്ല.
പിന്നെ അതിന് വേറെ കുറച്ച് സാധനങ്ങളൊക്കെ വേണം. അടിയിൽ വെക്കാൻ തടികളും അതും ഇതൊക്കെ.
എന്റെ ഫോണിലെടുക്കുന്നില്ല, എടുത്ത ചിലപ്പോ സ്റ്റക്കാവും.
എന്നാ വീഡിയോയാ?
എന്ത് ഭംഗിയല്ലേ.
ആ.
ഞാൻ ഇന്നാളൊരു ദിവസം
ഇവിടെ
അടിപൊളി.
മുട്ടയുടെ മുട്ട തൊണ്ട
അത് ഒരമർത്തിയ അതങ്ങ് പൊട്ടിപ്പോകും.
ആ, പൊട്ടിപ്പോല്ലേ?
ആ പോലുള്ളൂ.
ചേച്ചി ചുമ്മാ ഇരിക്കല്ലേ, അതിന്റെ മുമ്പിൽ ഒരു ഷോപ്പ് ഇട്ടാ.
അത് തന്നെ. ഇതൊക്കെ മൊട്ടത്തുണ്ടാന്ന് അറിയില്ല.
അടിപൊളി. ഞാൻ വിചാരിച്ചു എന്താ ഇരുമ്പിന്റെ സാധനം കൊണ്ട് ഉണ്ടാക്കിയേക്കണോ.
മുട്ടയുടെ തൊണ്ട. അതുപോലെ അങ്ങനത്തെ ഈ വേസ്റ്റുകളുള്ള സാധനങ്ങൾ. ആ വീട് 4 വീട് ഒറ്റ തടിയല്ലുള്ളതല്ല അപ്പുറത്തിരിക്കുന്നത്.
ആ,
ഇത് ഇതൊരു തടിയെ 2 വീട്, പുറത്തിരിക്കുന്ന ഒരു തടിയിൽ 5 വീട്.
എന്നാ ചേട്ടൻ സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കിക്കൂടെ?
ഉണ്ടാക്കണം, ഉണ്ടാക്കണം.
സ്വന്തമായിട്ട് ഓടയില് ഇറുക്കിയില്
നല്ല
അല്ല, ആരും കൂട്ടാണ്ടേ ഇത്രയും
ഉണ്ടാക്കി.
ആ അങ്ങനെയാ
ഭംഗിയായിട്ട്.
ആ
ഞാനാ കൈപ്പത്താ പറഞ്ഞ പോലെ ഞാൻ തന്നെ ഉണ്ടാക്കിയ.
ആണ്.
ആ
ആ വീട് അങ്ങനത്തെ പണി അറിയാ? കെട്ടുപണി അറിയാ? അത് ശരി. ആഹാ, അടിപൊളി. എത്ര പിള്ളേരാ ചേച്ചിക്ക്?
രണ്ട് രണ്ട് പെണ്ണുങ്ങളാ.
ആണാ? രണ്ടുപേരും കല്യാണം കഴിഞ്ഞാ?
രണ്ടുപേരും കഴിച്ചു.
ഒന്ന് ചെറുപുഴയാ, അത് കണ്ണൂര്.
കണ്ണൂര്.
ഒരാള് പുന്നക്കല്. പുന്നക്കലൊക്കെ അറിയോ? ഇല്ല അല്ലേ?
ഇല്ല, ഞാൻ കേട്ടിട്ടുണ്ട്, തിരുവമ്പാടിയിലൊക്കെ പോവാറുണ്ട്.
തിരുവമ്പാടി അറിയോ? കേട്ടിട്ടുണ്ട്. അതെ, പുന്നക്കൽ.
ആ രൂപമൊക്കെ ഫ്രെയിം ചെയ്താണ്.
സ്വന്തം ഫ്രണ്ട് ചെയ്തോ?
ചില്ല് ചില്ല് ആ മുകളിലിരിക്കുന്ന രണ്ടെണ്ണം, ആ
ഏത് രൂപം?
രണ്ടെണ്ണം
വലിയ രൂപ ചില്ല് ഞാൻ മേടിച്ചോണ്ട് വന്നിട്ട് തടിയൊക്കെ വെച്ചിട്ട്
ആ.
പടം മേടിച്ചിട്ട്
പിന്നെ എവിടെയും കാണാനില്ല. മൂന്ന് ഇതിന്റെ മൂന്ന് കാലുള്ള ടീപ്പോയ്ക്ക്.
ആ, ഓൺലൈൻ ബിസിനസ് ആയിരുന്നു.
അത് ഞാൻ തന്നെ ഉണ്ടാക്കിയ.
അതേക്കിടയ്ക്ക് എല്ലാം പെയിന്റ് എല്ലാം തേച്ച് അവിടെ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയി അവിടെ പോയി കൊണ്ട് അവിടെ എല്ലാം പശയും പെയിന്റും ഒക്കെ പറ്റിച്ച്.
അത് ഞാൻ പണിയെടുക്കാൻ കൊണ്ടുപോയപ്പോ പശയൊക്കെ അത് പിന്നെ പ്ലാവിന്റെ വേരാണ് കാല്. അതൊക്കെ കൈപ്പിടുത്തമുണ്ടോ? കൈപ്പിടുത്തം.
ഇതൊക്കെ ആൾക്കാർ അന്വേഷിച്ച് കേട്ട് വന്നിട്ട് ആ, കാണാൻ എല്ലാവർക്കും ഇഷ്ടം.
അത് കാണാനിങ്ങനെ വരും ഓരോരുത്തർ, ഇങ്ങനെ കാണാൻ കുറേ ഇങ്ങനെ വരും.
മേടിക്കാൻ ആർക്കും ഇഷ്ടമില്ല.
ഓരോരുത്തർ വരുമ്പോ അതങ്ങനെ കാണാനുണ്ട്.
മേടിക്കാൻ വിലയാവൂലേ? അപ്പൊ ഒട്ടും വിലക്ക് ഇല്ലാതെ കൊടുക്കാൻ പറ്റിയല്ലോ.
ഈ ഓൺലൈനിലൊക്കെ ഇട്ടാ മതിയായിരുന്നു അല്ലേ? അപ്പൊ മേടിക്കുന്ന ആൾ
ഞാനൊരു ഷോപ്പൊക്കെ തുടങ്ങി കോഴഞ്ചേരി. അതിന്റെ ബോർഡാണ് റീത്ത് കട പൂക്കടയൊക്കെ ആയിട്ട്.
ആണോ?
അന്നേരം കൊറോണ വന്നു. 2 മാസം തയ്ച്ചില്ലായിരുന്നു.
പിന്നെ
കൊറോണ വന്നു പിന്നെ.
കടയും കൂട്ടി പോകും.
ചെടികളും. നല്ല വഴി, വലിയ വലിയ കല്ലുകൾ, നല്ല കയറ്റം. അയ്യോ, ഇവളത് എവിടെ പോയി? എന്നെ ഇട്ടേച്ച് പോയോ? നല്ല റബ്ബർ തോട്ടം. ഓ, നല്ല കാറ്റ്. ഈ ലൈനിൻ്റെ സൗണ്ടോ കിരുകിരൂന്ന്. അമ്മച്ചി. ആ എന്താ? ആ എന്താ? നിന്റെ പേന പോയോ?
എന്റെ പേര് ഞാൻ ആ വീട്ടിൽ,
ഏത് വീട്ടില്? മറന്നു വെച്ചോ?
എന്റെ വീട്ടില്.
മറന്നു വെച്ചോ? കൊള്ളാം. അപ്പൊ ഞാൻ പുതിയത് മേടിച്ചില്ലായിരുന്നെങ്കിലോ?
അതാണ് ആരോടെങ്കിലും ഇരക്കട്ടെ.
ഓരോ അരിമണിയും കഴിക്കേണ്ട ആളുടെ പേര് എഴുതി വെച്ചിട്ടുണ്ട് പറഞ്ഞ.
ആ, ലൈനിന്റെ സൗണ്ട് നോക്കിയടി, കിരി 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 കിരി. ലൈനിന്റെ സൗണ്ട്. പാങ്കോട്ട് ചേച്ചി കുറേ പറഞ്ഞ.
ആ, നൂർജത്താത്ത അത്.
കുട്ടിയൊക്കെ ഓടിക്കുന്ന ഒരു ചേച്ചിയാവുന്നു. ഷാനയാണോ പേര് ചോദിച്ചപ്പോ പേരൊന്നും അറിഞ്ഞൂടാ.
അതല്ലേ, നൂർജത്താത്തൊക്കെയാണ് അറിഞ്ഞേനെ.
ആ ഒരു
എന്റെ അമ്മ, തിരിച്ചു പോണോ?
അയ്യോ, എന്തിന്?
അല്ല, ഈ മലമണ്ട കയറി വന്നിട്ട്.
നല്ല റോഡ്. റോഡ്. എന്റെ പാവൽ അവിടുന്ന് കയറി വന്നത് ആ അടുക്കളയിലെത്തി. കാഴ്ചകളൊക്കെ കണ്ടോ?